റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേ രീതിയിൽ തന്നെ സ്റ്റിയറിംഗ് നമ്മൾ നേരെ ആക്കാതോ തിരിക്കാതോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? ബാക്ക് സൈഡ് വീണ്ടും അകന്നേ വരത്തുള്ളൂ, ഫ്രണ്ട് അടുത്തും വരും. ആ ഒരു സ്പേസ് ഇപ്പൊ നമുക്ക് മതി എന്നുണ്ടെങ്കിൽ നടുകല്ലേ. ഇപ്പൊ ഈ ഒരു രീതി വന്നു കഴിയുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് അടുത്തു. ഞാനിപ്പോ ഇറങ്ങിയിട്ട് നിങ്ങളെ ഫ്രണ്ട് കാണിച്ചു തരാം, വണ്ടി ഒതുങ്ങിയിട്ടുണ്ടോ സ്ട്രൈറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും ഒരു വാഹനം മുൻപോട്ട് ഓടിക്കാൻ അറിയാം, എന്നാൽ ഒരു വാഹനം റിവേഴ്സ് എടുക്കാനോ ഒരു വാഹനം സൈഡ് ചേർത്ത് നിർത്താനോ പാർക്ക് ചെയ്യാനോ കറക്റ്റായിട്ട് അവർക്ക് അറിയില്ല. അപ്പൊ അത് കാരണത്താൽ പലരും വാഹനം എടുക്കാതിരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കൃത്യം നമുക്ക് എങ്ങനെ ഒരു വാഹനം സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യാൻ അറിയില്ല എന്ന് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കാൻ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനവും ഉണ്ട്, വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു പ്രായത്തിൽ ഇനി എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഞാൻ ഒന്ന് രണ്ട് പേരുടെ പോയി, എനിക്കൊരു കോൺഫിഡൻസ് ഇപ്പോഴും കിട്ടുന്നില്ല, വാഹനം ഓടിക്കാൻ പേടിയാണ്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, എന്നെ കൊണ്ട് തന്നെ പറ്റിയിട്ടില്ല, പിന്നെ നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. വാഹനം ഓടിക്കണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാൻ ആദ്യം വാഹനം എടുത്ത് ഞാൻ ചേർത്ത് പാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്തപ്പോഴാണ് കൃത്യമായിട്ട് ആയത് എന്നുള്ളത് ഞാൻ അതിനുശേഷം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഇത് ഇട്ടത് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളൊരു വാഹനം നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സൈഡിൽ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യണം. നമ്മൾ നേരെ വന്ന ഈ സൈഡ് ചേർത്ത് വന്നിട്ട് നമ്മൾ റൈറ്റിലേക്ക് ഫ്രണ്ടിലേക്ക് എടുക്കുമ്പോൾ റൈറ്റിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ഫ്രണ്ട് സൈഡിനെ റൈറ്റിലേക്ക് ആക്കി കൊടുക്കുക. എന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, ബാക്ക് സൈഡ് ഈ ഒരു ഭാഗത്തേക്ക് അടുക്കത്തുള്ളൂ. ബാക്ക് സൈഡ് അടുത്ത നമ്മൾ പണ്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം റിവേഴ്സ് ഗിയർ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മൾ അതേ രീതിയിൽ തന്നെ ബാക്കിൽ എടുക്കാൻ നിൽക്കരുത്. കാരണം നമ്മളെ സ്റ്റിയറിംഗ് എങ്ങോട്ടിരിക്കുക, റൈറ്റിലേക്ക് ഇരിക്കുക. അപ്പൊ നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു.
വീൽ എന്ത് ചെയ്യണം? നമ്മൾ സ്ട്രെയിറ്റ് ആക്കണം. സ്ട്രെയിറ്റ് ആക്കിയിട്ട് ബാക്കിലേക്ക് എന്ത് ചെയ്യുക? നമ്മളൊന്ന് അനക്കി നോക്കുക വണ്ടിയെ. അപ്പൊ നമുക്ക് സ്പേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ലെഫ്റ്റിലേക്ക് ഒന്നുകൂടെ നമ്മൾ ആക്കി കൊടുക്കുക. അതല്ല നമ്മൾ ചേർന്നാണ് എന്നുണ്ടെങ്കിൽ നേരെ അതേ രീതി തന്നെ ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് വന്ന് നമുക്ക് കറക്റ്റ് ലൈൻ കിട്ടിയതിനു ശേഷം എന്ത് ചെയ്യുക? തിരിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഈ ലൈനും കിട്ടും, ഫ്രണ്ട് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് അടുക്കുകയും ചെയ്യും. വാഹനം ചേർന്ന് തന്നെ രണ്ട് സൈഡും ഒരേപോലെ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക? വീല് നമ്മൾ സ്വല്പം നമ്മൾ റൈറ്റ് തിരിച്ച് അത്രയും എന്ത് ചെയ്യുക? സ്റ്റിയറിംഗ് നേരെയാക്കുക. വാഹനം ചേർന്ന് തന്നെ എന്ത് ചെയ്യും? കറക്റ്റ് ആയിട്ട് കിടക്കും. ഞാനത് ഒന്നുകൂടെ ഞാനത് വണ്ടിക്കകത്ത് ഇരുന്നുകൊണ്ട് ഞാനത് കാണിച്ചുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് അമ്മ നിങ്ങൾക്ക് ആ മിററിൽ കൂടെ നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വ്യക്തമാകും. ഓക്കെ, അതിനാണ് നമുക്കിപ്പോ ആ സൈഡിലാണ് നമുക്ക് പാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ആ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യേണ്ടപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലോട്ട് ചേർത്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഫ്രണ്ടിനെ മാത്രം ചേർത്തോണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്തില്ല, ബാക്ക് സൈഡ് ഒതുങ്ങില്ല. ദാ ഇത് കണ്ടില്ലേ, നമ്മൾ ആ മിററിലോട്ട് നോക്കി കണ്ടോ, നമ്മൾ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്നുണ്ട്, പക്ഷെ ബാക്ക് സൈഡ് നോക്കിയേ കണ്ടോ, ഇത്രയും ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഫ്രണ്ടിലേക്ക് പോയിട്ട് നമുക്ക് സൈഡ് ചേർത്ത് ബാക്ക് നമുക്ക് ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഫ്രണ്ട് സൈഡിലോട്ട് പോകുന്ന സമയത്താണ് ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ റൈറ്റിലേക്ക് ആക്കി കൊടുക്കുക. കണ്ടില്ലേ, ഈ റൈറ്റിലേക്ക് ആക്കി കൊടുക്കുമ്പോൾ നമ്മുടെ മിററിലോട്ട് നോക്കിയേ, നമുക്ക് വേണ്ട കറക്റ്റ് ആയിട്ട് ആ ബാക്ക് സൈഡ് ചേർന്ന് കിട്ടി. ആ ബാക്ക് സൈഡ് ചേർന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് ബാക്കിലേക്ക് പോയാൽ രണ്ട് സൈഡും ചേർന്ന് കിടക്കത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേ രീതിയിൽ തന്നെ സ്റ്റിയറിംഗ് നമ്മൾ നേരെ ആക്കാതോ തിരിക്കാതോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? ബാക്ക് സൈഡ് വീണ്ടും അകന്നേ വരത്തുള്ളൂ, ഫ്രണ്ട് അടുത്തും വരും. അപ്പൊ നമ്മൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റിയറിങ്ങിനെ നമ്മൾ ആ റൈറ്റിലേക്ക് ആക്കി അത്ര എന്ത് ചെയ്യണം? സ്ട്രെയിറ്റ് ആക്കണം. അത്രയും സ്ട്രെയിറ്റ് ആക്കിയതിനു ശേഷം ബാക്കിലേക്ക് പോവാ. ഇത് കണ്ടില്ലേ, ബാക്കിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആ മതിലിനോട് ചേർന്ന് തന്നെ പോകുന്നേ കാണാം. കണ്ടോ, ആ മതിലിനോട് ചേർന്ന് തന്നെ പോകും. ആ മതിലിനോട് ചേർന്ന് തന്നെ നമുക്ക് അപ്പൊ ആ ഒരു സ്പേസ് ഇപ്പൊ നമുക്ക് മതിയെന്നുണ്ടെങ്കിൽ നടുകല്ലേ, ആ ഒരു സ്പേസ് നമുക്ക് കറക്റ്റ് മതിയെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യാം? വീണ്ടും സ്ട്രെയിറ്റ് ആക്കുക. നമുക്ക് ഈ സ്ട്രെയിറ്റ് ആക്കി കഴിഞ്ഞാൽ നേരെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്ക് സൈഡ് പടുത്തു. ഞാനിപ്പോ ഇറങ്ങിയിട്ട് നിങ്ങളെ ഫ്രണ്ട് കാണിച്ചു തരാം വണ്ടി ഒതുങ്ങിയിട്ടുണ്ടോ സ്ട്രെയിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇതല്ലേ, രണ്ട് സൈഡ് ഒരേപോലെ ചേർ ഇതേപോലെ നമുക്ക് ഇടാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചതും പറഞ്ഞതും വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.